ഞാൻ പാക്കിങ് ഓക്കെ അല്ല ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് ഇത് കാര്യമായിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. So let start. Hello guys, welcome back my YouTube channel. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഓൺലൈൻ പർച്ചേസിംഗ് ആണ്. മീഷോയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തതാണ്. ഒരു 2-3 ദിവസം കൊണ്ടാണ് എനിക്ക് പ്രോഡക്റ്റ് വന്നത്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതിൽ ഇനിയും പ്രോഡക്റ്റ് ഉണ്ട്. പക്ഷെ അത് വൈകി കഴിഞ്ഞാൽ ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് തിരിച്ച് റിട്ടേൺ ചെയ്യേണ്ട പ്രോഡക്റ്റ് ആണ്. സോ ഞാൻ ഇന്നൊരു 4 പ്രോഡക്റ്റ് വെച്ചിട്ട് അൺബോക്സിങ് ചെയ്യാണ്. നിങ്ങളെ പോലെ തന്നെ ഞാനും ആ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ റെഡിയാണല്ലോ? ഞാൻ എന്തായാലും റെഡിയാണ്. വായോ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ഞാൻ ഈ ഒരു 4 പ്രോഡക്റ്റ് ആണ് ഇപ്പോൾ തൽക്കാലം അൺബോക്സ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇതിന് പിറകെ നിന്ന് വരുന്നതായിരിക്കും വീഡിയോസ്. എൻ്റെ കയ്യിൽ ഇതുവരെ പ്രോഡക്റ്റ് എത്തിയിട്ടില്ല. So let start. അപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ, ഇത് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷല്ലേ പോകുന്നേ, ഒരു രൂപയായിരുന്നാലും. അപ്പോൾ ഞാൻ അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് 2 ടവലാണ്. ടവലല്ല, നമ്മൾ കുളിച്ചിട്ടൊക്കെ തലയിൽ നമ്മൾ വെള്ളം മാറാൻ വേണ്ടിയിട്ട് തോർത്തൊക്കെ അല്ലേ യൂസ് ചെയ്യുന്ന തോർത്തോ. പക്ഷേ ഇത് ലേഡീസ് പറ്റിയാണ്. ഇതിന്റെ റേറ്റ് രണ്ടെണ്ണമാണ് ഒരു പാക്കിലുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 174 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. 174 രൂപ. ഇപ്പൊ എങ്ങനെയാ റേറ്റ് ഒന്നും സോറി, ഇപ്പൊ എങ്ങനെയാ എനിക്ക് അറിയത്തില്ല റേറ്റ് ഇതിന്റെ. ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് 174 ആണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈം ആണ് ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മളിത് തലയിലിട്ടതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു കുട്ടി ടാഗ് ഉണ്ട് കണ്ടോ. ഈ ഒരു ടാഗ് എടുത്ത് ഇവിടെ ഒരു ബട്ടണും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ബട്ടണിൽ ഇങ്ങനെ ഇട്ട് വെക്കാം. പക്ഷേ അതായത് ഒരു ക്യാപ്പ് മാതിരി ആയിരിക്കും. എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നു. 174 രൂപയ്ക്ക് എന്തായാലും കൊള്ളാം. മെറ്റീരിയൽ ഓക്കെ ആണ്. നോക്കട്ടെ അന്ന്, കുഴപ്പമില്ല. നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ പൊടിയൊന്നും പറ്റുന്നില്ല. ചില സാധനങ്ങൾ നമ്മൾ മേടിക്കുമ്പോൾ കമ്പിളി ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ നൂലെല്ലാം ഇളകി വരും. ഞാൻ ഇങ്ങനെ നന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം, പ്രോഡക്റ്റ് കൊള്ളാം. ഞാനിത് വിശ്വസിച്ച് മേടിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ 174 രൂപ ഓക്കെയാണ്, കുഴപ്പമില്ല. അടുത്ത് ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. ഞാൻ സാധാരണ നെയിൽ അങ്ങനെ മുൻപ് വളർത്തിയിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കുറേ കുറേ വർഷം, I think ഒരു 3 ഇയേഴ്സോളം ഞാനിപ്പം നെയിലൊന്നും അങ്ങനെ വളർത്താറില്ല കേട്ടോ. കുറച്ച് വളർന്നാലും കട്ട് ചെയ്തത്. സോ ഞാൻ എക്സ്റ്റൻഷൻ മേടിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് 88 രൂപയുടെ പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പാക്കിങ് കവർ ഉണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ അകത്ത് സെപ്പറേറ്റ് വേറെ പാക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ.
പാക്കിങ് ഭയങ്കര സൂപ്പർ അല്ല, പക്ഷെ ഞാൻ നോർമലി നമുക്ക് ഈ കവർ ഉള്ളതാണ്. അപ്പൊ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാണ് ഈ നെയിൽ എക്സ്റ്റൻഷൻ മേടിച്ചത്. അതാകുമ്പോൾ എനിക്ക് യൂസ് ചെയ്തിട്ട് എടുത്ത് മാറ്റാലോ. ഭയങ്കര കൂടിയതൊന്നും അല്ല, ഞാനത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 88 രൂപയ്ക്കാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. 88 രൂപയ്ക്ക് ഓക്കെയാണ്. ഇതിൽ 100 പീസ് ഉണ്ട്, അതായത് 100 നെയിൽസ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫിംഗർ അനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് 100 നെയിൽസ് ഉണ്ട്. ഞാൻ ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. ജസ്റ്റ് നിങ്ങൾ ആവശ്യമുള്ളവർ അതിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ ഒരു നെയിൽ ഗ്ലൂ കൂടെ ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് നമ്മൾ ഗ്ലൂ മേടിക്കേണ്ട കാര്യമില്ല, ഇതിന്റെ കൂടെ തന്നെ ഒരു ഗ്ലൂ ഉണ്ട്. ട്രാൻസ്പാരന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം ഞാൻ. ഇങ്ങനത്തെയാണ് കേട്ടോ, കണ്ടോ? നിങ്ങൾക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അത് ട്രാൻസ്പാരന്റ് ആയിട്ടാണ്. നോക്കട്ടെ കൊള്ളാവോന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണമല്ലോ. ഓക്കെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഇത് നെയിൽ കട്ട് ചെയ്ത് ഷേപ്പ് വരുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ ഷോർട്സ് ചെയ്യാം, നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നെയിൽ പോളിഷ് ഒക്കെ ഇടുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ആ ക്യാഷ് വർത്താണോ അറിയുന്നുണ്ടെങ്കിൽ ഞാനിത് നെയിൽ ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്തൊക്കെ നോക്കാം. നമുക്ക് നെക്സ്റ്റ് ഞാനൊരു ചെരുപ്പാണ് ഓർഡർ ചെയ്തത്. ഇതും പാക്കിങ് എനിക്ക് അത്ര ഓക്കെ ആയിട്ടില്ല കേട്ടോ. ഞാനിത് ആദ്യമേ ഇങ്ങനെ വെച്ചിരുന്നപ്പോഴേ കണ്ടായിരുന്നു. പാക്കിങ് അത്ര എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലുണ്ട്. ഇത് ഓപ്പൺ ചെയ്തപ്പോഴേ എനിക്ക് സ്മെല്ല് അടിച്ചു, അതാണ് ഇങ്ങനെ മണപ്പിച്ച് ഓക്കെ. പാക്കിങ് അത്ര ഓക്കെ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കവറിലിട്ട് തരും, സാധാരണ അങ്ങനെയല്ല ചില പ്രോഡക്ട്സ് തരും. പക്ഷേ ചെരുപ്പ് ഇതാണ് കേട്ടോ. ഇത് 162 രൂപ വരെ പ്രോഡക്റ്റ് ആണ്. 162 രൂപയ്ക്ക് ഓക്കെയാണ്. നമ്മൾ നോർമലി ഞാനിപ്പോൾ ഡൽഹിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പോലും 250 രൂപയാണ് അവിടെ ചെരുപ്പ് കണ്ട് മേടിച്ചത്. ഇവിടെ നാട്ടിലായിരുന്നാൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ 162 രൂപയ്ക്ക് നമുക്ക് ഓൺലൈൻ പ്രോഡക്ട്സ് ഓക്കെയാണ്. I think ഇതിൻ്റെ സൈസ് ഓക്കെ അല്ല കേട്ടോ. എനിക്ക് 42 ആ സൈസ് വന്നേ. ഞാൻ 42 അല്ല ഓർഡർ ചെയ്തേ, എനിക്ക് 39 ആണ്. അപ്പോൾ ഇതെന്തായാലും റിട്ടേൺ ചെയ്യണം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി പ്രോഡക്റ്റ് വന്നിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കി ഓർഡർ ചെയ്യാം കേട്ടോ. എൻ്റെ സൈസിനനുസരിച്ചിട്ടല്ല വന്നത്. ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഓ, എനിക്ക് നല്ല വലുതാണ്, എനിക്ക് നല്ല വലുതാണ് ആ ചെരുപ്പ്. ഷോ, ഞാൻ ആഗ്രഹിച്ച് മേടിച്ചതാ. ഞാൻ കൊടുത്ത സൈസ് അല്ല എനിക്ക് വന്നപ്പോ. ഇതെന്തായാലും റിട്ടേൺ ചെയ്യണം. ഇതിവിടെ ആർക്കും യൂസ് അല്ല. എൻ്റെ ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൈസൊക്കെ എൻ്റെ ചെരുപ്പിനേക്കാളും ചെറുതാണ്. അപ്പോൾ ഇത് ഓക്കെ അല്ല. റിട്ടേണിന്റെ ഡേറ്റ് കഴിഞ്ഞോന്നാണ് ഇനി എനിക്ക് സംശയം. പോട്ടെ, നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റിലോട്ട് പോവാം. അപ്പൊ ചെരുപ്പ് വന്നിട്ട് 162 രൂപയാണ്. അടുത്ത പ്രോഡക്റ്റ് ഈ ഒരു വലിയൊരു പാക്കിംഗ് ആണ്. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കണ്ടിട്ട്. 81 റുപ്പീസിനാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയത്. ഇപ്പൊ എത്രയാണെന്ന് അറിയത്തില്ല. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം.
അമ്മച്ചിയേ, ഇത് പാക്കിംഗ് ഓക്കെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ പാക്കിംഗ് ഓക്കെ അല്ല ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് ഇത് കാര്യമായിട്ട് അവര് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. എന്റെ മൈക്കും മുടിയും എല്ലാം ഇപ്പൊ പോയായിരുന്നു. ഞാൻ ഈ ബോക്സ് നമുക്ക് ആവശ്യമില്ല. സോ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ആ കണ്ടാ പാക്കിങ് അവർ സൂപ്പറായിട്ടാ ചെയ്തിട്ടുള്ള കേട്ടോ. അതിന്റെ രക്ഷയില്ല. ചെരുപ്പ് എന്തായാലും റിട്ടേൺ ചെയ്യണം. ദൈവമേ, ഇതെങ്കിലും നന്നായിരിക്കണേ, എന്റെ പൈസ പോവില്ലെങ്കിൽ. ഇതെനിക്ക് ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വിരൂരാ വന്നോണ്ടിരുന്നത്. വന്ന സമയം മുതൽ ഇത്രയും ദിവസം ഞാൻ എങ്ങനെ അടങ്ങിയിരുന്നെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെ കൂടെ കാണിക്കാൻ വെച്ചിട്ടാ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മള് ഇയറിങ്സ് ഒക്കെ അല്ലേ, ഇയറിങ്സോ റിങ്സോ അങ്ങനെ എന്തെങ്കിലും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുക. അതായത് ഇത് കണ്ടോ, അതായത് കുഞ്ഞു കുഞ്ഞു അറകള്. ഇപ്പൊ ഓരോ അറയിലും നമുക്ക് കമ്മലൊക്കെ ഇങ്ങനെ മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ ബ്രേസ്ലെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 81 രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ഞാൻ മേടിച്ചതിന്റെ ലിങ്ക് ഇട്ടിരിക്കാം. ഞാൻ മേടിച്ച സമയത്ത് ഓഫർ ഉണ്ടായിരുന്നു, നിങ്ങൾ നോക്കി നോക്കുക കേട്ടോ. എന്നാലും കൂടിപ്പോയി ഒരു 20-30 രൂപയോ കൊടുത്തുള്ളൂ. എന്ന് കഴിഞ്ഞാൽ പോലും സൂപ്പർ പ്രോഡക്റ്റ് ആണ്, ഒരു രക്ഷയില്ല, കൊള്ളാം, ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ഈ റേറ്റിനുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ആ ഒരു ചെരുപ്പ് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു വേസ്റ്റ് അനുഭവം. എൻ്റെ ഒരു 39 ആണ് സൈസ്, പക്ഷെ ഇതിൽ 42 എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ചെരുപ്പാണ്. എന്തായാലും അത് റിട്ടേൺ ചെയ്യേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞാൽ തോന്നുന്നു. കുറച്ച് ദിവസമായി പ്രോഡക്റ്റ് എത്തിയിട്ട്. അപ്പോൾ ബാക്കി പ്രോഡക്ട്സ് പുറകെ നിന്ന് വരും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അത് ഞാൻ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ വേറെ ആപ്ലിക്കേഷൻ ഓൺലൈൻ പ്രോഡക്ട്സ് ഒക്കെ ഞാൻ മേടിച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ എടുത്തുള്ളൂ, നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നെയാണ്. അപ്പോൾ ബാക്കി പ്രോഡക്ട്സ് ഒക്കെ ഓക്കെയാണ് കേട്ടോ. ചെരുപ്പിന്റെ സൈസ് മാത്രം ഓക്കെ അല്ല, അതുള്ളൂ. ക്വാളിറ്റി ബേസ് ഓക്കെയാണ്, സൈസിന്റെ ആ ഒരു കാര്യമുള്ളൂ. അപ്പോൾ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ കയറി ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ബെൽ ഐക്കൺ കൂടെ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ tata, bye bye, see you. Okay.